ഹലോ ഡിയേഴ്സ്, കഴിഞ്ഞൊരു ദിവസം നമുക്കിവിടെ ഹോളിഡേ ആയിരുന്നു കേട്ടാ. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എൻ്റെ മൂഡ് അത്ര ശരിയായിരുന്നില്ല കേട്ടോ. രാവിലെ തൊട്ട് ഞാൻ ഭയങ്കര ഓഫ് മൂഡായിരുന്നു. ഈ ഓഫ് മൂഡിനെ ഞാനിപ്പം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല കേട്ടാ. എന്തൊക്കെ റീസൺ ആണെന്ന് പറഞ്ഞാലും കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതിനുള്ള പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ അംഗസംഖ്യ കുറഞ്ഞ വീട്ടിലെ ഒരാൾ മൂഡ് ഓഫ് ആയി കഴിഞ്ഞാൽ ഫുൾ ഫാമിലി മൂഡ് ഓഫ് ആയി പോകും. പിന്നെ വല്ലപ്പോഴും ആറ്റുനോറ്റ് കിട്ടുന്നൊരു ഹോളിഡേ അതങ്ങനെ അങ്ങ് പോയി കിട്ടും. പിന്നെ നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോഴേ നമ്മുടെ ഓഫ് മൂഡൊക്കെ അവരെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. മോനൂട്ടൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആളും കൂടാട്ടാ. പണ്ടൊക്കെ ഞാനാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലേ ആദ്യം തന്നെ അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെപ്പറ്റി ചിന്തിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ പണ്ടാരം അടങ്ങി ഞാൻ എവിടെയെങ്കിലും അങ്ങ് ഇരുന്ന് പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. നമ്മൾ ശരിയാണ്, എല്ലാവരുടെയും ലൈഫിൽ ഓരോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, എല്ലാവരുടെയും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഈ പ്രശ്നത്തിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനേ പറ്റത്തില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രശ്നവും ഇല്ലെന്നേ. നമ്മൾ ഈ ടെൻഷൻ്റെ പുറകെ പോയി പണ്ടാരടങ്ങി ഈ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെയൊക്കെയാണെങ്കിലും ചില സമയത്ത് നമുക്ക് നമ്മളെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റാതെ വരും. ഇന്നെനിക്കങ്ങോട്ട് കാമാവണമെന്ന് വിചാരിച്ചാലും അങ്ങോട്ട് നടക്കാത്ത പോലെ. അത് പക്ഷേ മോൻ തന്നെ പെട്ടെന്ന് മനസ്സിലായി കേട്ടാ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നമുക്കിന്ന് വൈകിട്ട് ചുമ്മാ ഇവിടേക്ക് ഒന്ന് കറങ്ങാൻ പോകാം, മമ്മ കാണാത്ത കുറേ സ്ഥലങ്ങൾ ഞങ്ങളിവിടെ ഫ്രണ്ട്സുമായിട്ട് പോയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി കാണാം, ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന പോക്കാണ് കേട്ടോ ഇത്. ഞാനാണെങ്കിൽ ഇങ്ങനെ നടന്നിവന്മാരുടെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുക. കുഞ്ഞപ്പനൊക്കെ ഈ വഴികളൊക്കെ പഠിച്ചെന്നുള്ളതാണ്. ഞാൻ സത്യം പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ ഇങ്ങനെയുള്ള ഊട് വഴിയൊക്കെ ഇവിടെ ഉണ്ടെന്ന്. എന്താല്ലേ കാര്യങ്ങളൊക്കെ പോകുന്നൊരു പോക്കേ. പണ്ട് ബാംഗ്ലൂരിലത്തെ വഴികൾ ഞാൻ മോനുട്ടനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ ഇപ്പോൾ കുഞ്ഞപ്പനും മോനുട്ടനും ഇവിടുത്തെ വഴികൾ എന്നെ പഠിപ്പിക്കുക. അയ്യോ, മെയിൻ സംഭവം പറഞ്ഞില്ല. ദാ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടാ. ഇതാണ് മോനുട്ടൻ പറഞ്ഞ ആ ഗാർഡൻ. 2-3 പേരമരങ്ങളും 1-2 മാവും ഒക്കെ ഉണ്ട്. ഒരു ചെറിയ ബിൽഡിങ്ങും ഉണ്ട്. ആരെയും കാണാനൊന്നുമില്ല. നമുക്കാണെങ്കിൽ അകത്തോട്ട് പ്രവേശനവും ഇല്ല. മറ്റേ ട്രസ്പാസേഴ്സ് will be prosecuted ആ ബോർഡ് മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ. ഭദ്രമായിട്ട് താഴിട്ട് ഗേറ്റൊക്കെ പൂട്ടി വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ ചാടിക്കിടക്കാനൊരു ശ്രമം നടത്തുന്നുണ്ടേ. ഇതാണോടാ നീ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ തന്ന ഗാർഡൻ എന്ന് ചോദിച്ചപ്പോൾ മോനുട്ടൻ പറയുകയാണേ, അത് പിന്നെ ഞാൻ മമ്മയുടെ മൂഡൊന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വാക്കിങ്ങിന് വേണ്ടി വന്നതാ. മമ്മയുടെ ഇത് പൂട്ടിയിട്ടിരിക്കുക, നമുക്ക് കയറാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ മമ്മ വരത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞെന്ന്. എന്തായാലും എൻ്റെ മൂഡൊന്ന് ചേഞ്ച് ആയി കേട്ടോ. അതാ നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ള ഒരു അമ്പലമാട്ടാ ഇത്. ഇങ്ങനൊരു അമ്പലം നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലുണ്ടായിരുന്നെന്ന് എനിക്ക് അറിയത്തുപോലും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാട്ടിലത്തെ പോലെ മറ്റേ സുപ്രഭാതമോ അല്ലെങ്കിൽ വൈകുന്നേരം ദീപാരാധന സമയത്ത് അങ്ങനെ ഒന്നും പാട്ടുകളോ ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. അതാ ഇവിടുത്തെ ഓടകളെല്ലാം ഇങ്ങനെ തുറന്നിരിക്കുക കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു വലിയ ഡ്രോബാക്കാണ്. ഇതെന്തായിരിക്കും അടയ്ക്കാത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. അതാ നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇന്നത്തെ ഈ ചെറിയ നടത്തത്തിലൂടെ എനിക്ക് മനസ്സിലായതേ, സങ്കടപ്പെടുത്താൻ കാരണങ്ങൾ നമ്മളെ തേടി വരുമെങ്കിലേ സന്തോഷിക്കാൻ നമ്മൾ കാരണം കണ്ടെത്തുക തന്നെ വേണം. അപ്പം എല്ലാം പറഞ്ഞ പോലെ അടുത്ത ദിവസം കാണാം കേട്ടാ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. ടാറ്റാ.